തടവുകാർക്ക് വേണ്ടി ഇറ്റലിയിൽ സെക്‌സ് റൂം തുറന്നു. ആംബ്രിയയിലെ ജയിലിലെ ഒരു തടവുകാരന് തന്റെ പങ്കാളിയുമായി സമയം ചെലവിടാൻ അനുമതി നൽകിയാണ് രാജ്യത്ത് ഇത്തരത്തിലുള്ള സംവിധാനത്തിന് തുടക്കം കുറിച്ചത്. തങ്ങളെ സന്ദർശിക്കാനെത്തുന്ന പങ്കാളികളുമായി അടുത്തിടപഴകുന്നതിന് തടവിൽ കഴിയുന്നവർക്ക് അവകാശമുണ്ടെന്നും ഇത് പരിഗണിച്ച് അംഗീകരിക്കാവുന്ന സാഹചര്യമുണ്ടെങ്കിൽ അനുവദിക്കാവുന്നതാണെന്നുമുള്ള കോൺസ്റ്റിറ്റ്യൂഷന്റെ കോർട്ടിന്റെ വിധിയെ തുടർന്നാണ് ചില തടവുകാർക്ക് ഇത്തരത്തിലുള്ള അനുമതി നൽകിയത്. എല്ലാം കോടതി നിർദ്ദേശപ്രകാരം നടന്നതായും ഇതുമായി ബന്ധപ്പെട്ട എല്ലാവരുടെയും സ്വകാര്യത സംരക്ഷിക്കപ്പെടേണ്ടതിനാൽ കൂടുതൽ വിവരങ്ങൾ പങ്കുവയ്ക്കാൻ നിർവാഹമില്ലെന്നുമാണ് ആംബ്രയിലെ prisoners right ombudsman Giuseppe Caforio വാർത്താ മാധ്യമത്തിന് പ്രതികരിച്ചത്. വരും ദിവസങ്ങളിൽ കൂടുതൽ പേർക്ക് പങ്കാളികളുമായി കൂടിക്കാഴ്ചയ്ക്കുള്ള അവസരം നൽകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ജീവിത പങ്കാളികളുമായോ ദീർഘകാലത്തെ പങ്കാളികളുമായോ ഉള്ള സ്വകാര്യ കൂടിക്കാഴ്ചയ്ക്ക് ജയിലിൽ കഴിയുന്നവർക്ക് അവകാശമുണ്ടെന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കോടതി വിധി പ്രസ്താവിച്ചതാണ്. ജയിലിലെ സുരക്ഷാ ജീവനക്കാരുടെ നിരീക്ഷണമില്ലാതെയുള്ള കൂടിക്കാഴ്ച അനുവദിക്കണമെന്നായിരുന്നു വിധി. തടവുകാർക്ക് പുതിയ സൗകര്യം ഒരുക്കുന്നതിന് സുഗമമായി നടത്തുന്നതിലും ഞങ്ങൾ സന്തുഷ്ടരാണെന്നും അവർ പറയുന്നു. തടവുകാരുടെ അവകാശങ്ങളായി പ്രവർത്തിക്കുന്ന ഊംബ്രയുടെ ഓംബുഡ്സ്മാനാണ് ഇത് പറഞ്ഞത്. തടവുകാരുടെയും പങ്കാളികളുടെയും സ്വകാര്യത സംരക്ഷിക്കേണ്ടത് ഏറ്റവും പ്രധാനമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിലായിരുന്നു ഇത് സംബന്ധിച്ച് ഭരണഘടനാ കോടതി ഉത്തരവിറക്കിയത്. ടെർണയിൽ ജയിലിലാണ് ആദ്യമായി ഇത്തരമൊരു കൂടിക്കാഴ്ച നടന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് പുരുഷ തടവുകാർക്ക് ഭാര്യമാരെയും കാമുകിമാരെയും സന്ദർശിക്കാൻ അനുമതി നൽകുന്ന വിധി വന്നത്. യൂറോപ്പിലെ ഭൂരിഭാഗം രാജ്യങ്ങളും ഇതിനോടകം ഇക്കാര്യം അനുവദിച്ചിട്ടുള്ള കാര്യവും കോടതി ചൂണ്ടിക്കാട്ടിയിരുന്നു. France, Germany, Spain, Netherland, Sweden തുടങ്ങിയ രാജ്യങ്ങൾ ഇത്തരത്തിലുള്ള നിയമം നേരത്തെ തന്നെ വന്നിരുന്നു. കിടക്കയും ടോയ്ലറ്റുമുള്ള ഒരു മുറിയിൽ രണ്ടു മണിക്കൂർ നേരം തങ്ങളുടെ പങ്കാളിയുമായി ഒരുമിച്ച് കഴിയാനുള്ള സൗകര്യമാണ് ഇപ്പോഴത്തെ നിയമത്തിൽ പറയുന്നത്. തടവുകാർക്ക് നൽകുന്നതിനുള്ള മാർഗനിർദ്ദേശങ്ങൾ നിയമ മന്ത്രാലയം കഴിഞ്ഞ ആഴ്ച പുറത്തിറക്കിയിരുന്നു. ആവശ്യമെങ്കിൽ സുരക്ഷാ ജീവനക്കാർക്ക് മുറിക്കുള്ളിൽ പ്രവേശിക്കുന്നതിനായി മുറിയുടെ വാതിൽ ലോക്ക് ചെയ്യരുതെന്ന നിർദ്ദേശം ഇതിൽ പറയുന്നുണ്ട്. യൂറോപ്പിൽ തടവുകാരുടെ നിരക്ക് ഏറ്റവും അധികമുള്ള രാജ്യങ്ങളിലൊന്നാണ് ഇറ്റലി എന്ന് പറയുന്നത്. കൂടാതെ ജയിലുകളിലെ ആത്മഹത്യാ നിരക്കും ഇറ്റലിയിൽ ഈയിടെ വർദ്ധിച്ചിട്ടുണ്ട്. ഔദ്യോഗിക കണക്കനുസരിച്ച് അറുപത്തിരണ്ടായിരത്തിലധികം തടവുകാർ ഇറ്റലിയിലുണ്ട്. രാജ്യത്തെ ജയിലുകൾക്ക് ഉൾക്കൊള്ളാവുന്നതിന് ഇരുപത്തൊന്ന് ശതമാനം അധികമാണ് തടവുകാരുടെ എണ്ണം. ഇത്തരത്തിലുള്ള വിധി തികച്ചും സ്വാഗതാർഹം തന്നെയാണ്. ദാമ്പത്യ ബന്ധത്തിൽ പ്രധാനപ്പെട്ട ഒരു ഘടകം തന്നെയാണ് സെക്സ് എന്ന് പറയുന്നത്. വൈവാഹിക ജീവിതത്തിൽ തന്റെ പങ്കാളിയുടെ ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും ലൈംഗിക താല്പര്യങ്ങളും മറ്റും പരസ്പരം തിരിച്ചറിയുക എന്നത് പരമപ്രധാനമായ കാര്യമാണ്. ഒരു വ്യക്തിക്ക് അവരുടെ താല്പര്യങ്ങളും ഒപ്പം പങ്കാളിയുടെ താല്പര്യത്തെക്കുറിച്ചും വ്യക്തമായ അവബോധം ഉണ്ടാകേണ്ടതാണ്. ലൈംഗികത എന്നത് മനുഷ്യബന്ധങ്ങളിലെ ഒരു പ്രത്യേകിച്ചും ദാമ്പത്യ ജീവിതത്തിലെ ഒരു സുപ്രധാന ഘടകം തന്നെയാണെന്ന് നേരത്തെ പറഞ്ഞിരുന്നു. ദമ്പതികൾക്കിടയിൽ ലൈംഗിക ബന്ധങ്ങളുടെ കുറവും ഒട്ടും ലൈംഗിക ബന്ധം ഇല്ലാതെ വരുന്നതും പല പ്രശ്നങ്ങൾക്കും വഴിവെക്കാറുണ്ട്. മാനസിക സമ്മർദ്ദം വർദ്ധിക്കുക, ദേഷ്യം, നിരാശ തുടങ്ങിയ വികാരങ്ങൾ, വിഷാദം, ഉത്കണ്ഠ എന്നിവ ഇതിൽ എടുത്തു പറയാവുന്നതാണ്. പങ്കാളിയോടുള്ള ഇണക്കുറവ്, ബന്ധത്തിലെ അസന്തുഷ്ടത തുടങ്ങിയ ഇതിൽ ഉദാഹരണങ്ങളായിട്ട് എടുത്തു പറയാം. എന്നാൽ ദമ്പതികൾക്കിടയിൽ ഇത്തരം പ്രശ്നങ്ങൾ കുറിച്ചുണ്ടാകുന്ന ചർച്ചകൾ പലപ്പോഴും വലിയ സങ്കടങ്ങൾക്കും വിവാദങ്ങൾക്കും കാരണമാകാറുണ്ട്. ഇത് ഗൗരവമായി കാണേണ്ട ഒരു പ്രശ്നമാണ്. ഇത്തരം പ്രശ്നങ്ങൾ തിരിച്ചറിയാനും ബന്ധത്തിൽ നിന്ന് പുറത്തു കടക്കുന്നതിനടക്കമുള്ള പരിഹാര സാധ്യത തേടലും വളരെ പ്രാധാന്യമർഹിക്കുന്ന കാര്യം തന്നെയാണ്.